പൊതുവെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, തൈരാണോ മോരാണോ കൂടുതൽ നല്ലത്, ഏതാണ് ശരീരത്തിന് കൂടുതൽ നല്ലത് എന്നുള്ളത്. അപ്പൊ ഇന്നത്തെ ഡിസ്കഷൻ അതാവാം.
അതെ, നമ്മൾ നിത്യേന തൈരും മോരും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടും പാലിൽ നിന്നാണ് എടുക്കുന്നതെങ്കിലും രണ്ടിനും രണ്ട് ഗുണങ്ങളാണ്. ഇപ്പൊ നമുക്ക് ശരീരത്തിന് വണ്ണം വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാര്, അതുപോലെ തന്നെ കാൽസ്യക്കുറവുള്ള ആൾക്കാര്, ശരീരത്തിന് പ്രോട്ടീൻ ആവശ്യമായിട്ടുള്ള ആൾക്കാരൊക്കെ തൈരാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ ദഹനത്തെ സഹായിക്കുന്നതിനും തൈരിന് പ്രത്യേക കഴിവുണ്ട്. എന്നാൽ
മോരാണെങ്കിൽ മോരിൽ ലാക്റ്റിക് ആസിഡിന്റെ കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ അതിന്റെ ഡൈജഷൻ കപ്പാസിറ്റി കൂട്ടും. അതുകൂടാതെ തന്നെ പൈൽസ് പോലുള്ള രോഗങ്ങൾക്ക് ഏറ്റവും നല്ലത് ഈ മോര് തന്നെയാണ്. BP, sugar, cholesterol ഇതൊക്കെ ഉള്ള രോഗികൾ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ടതും മോര് തന്നെയാണ്. തൈര് അവർക്ക് ഉപയോഗിക്കാൻ പാടില്ല. അതുകൂടാതെ തന്നെ വയറ്റിലെ നല്ല ബാക്ടീരിയാസ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു കഴിവും കൂടെ മോരിനുണ്ട്.
അതുപോലെ ശരീരം മെലിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എപ്പോഴും മോരും, ശരീരം വണ്ണം വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ തൈര് ഉപയോഗിക്കുക. ജീവിതശൈലി രോഗങ്ങളുള്ളവര് എപ്പോഴും മോരാണ് കൂടുതൽ ഉപയോഗിക്കേണ്ടത്.
മോരാണ്.